കർത്താവ് നമ്മോട് പറഞ്ഞു, മുട്ടുവീൻ തുറക്കപ്പെടും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും. ദൈവത്തിന് മഹത്വം. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രിയ മാതാവിൻ്റെ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ ആ മാതാവിൻ്റെ ഒരു മകൾ മാതാ അമ്മയെക്കുറിച്ച് സാക്ഷി പറയുന്നത് കേൾക്കുകയുണ്ടായി. ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ആർക്കും അഴിക്കുവാൻ കഴിയാത്ത ചില കടുങ്കെട്ടുകളില്ലേ, അങ്ങനത്തെ ചില കടുങ്കെട്ടുകളുണ്ട്. ആ കെട്ട് വീണാൽ അറുത്ത് മുറിക്കുകയല്ലാതെ അത് അഴിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളതായ പ്രതിസന്ധികളുടെ മുഖത്ത് ആ മകൾ അകപ്പെട്ടപ്പോൾ മാതാവിനോട് സങ്കടം പറഞ്ഞു, മമ്മി, ഞാൻ എത്ര മുട്ടിയിട്ടും തുറക്കുന്നില്ല. അപ്പോൾ മാതാവ് പറഞ്ഞു, നീ എപ്പോൾ വരെയാണ് മുട്ടുന്നത്? മകൾ അമ്മയോട് ചോദിച്ചു, ഞാൻ എപ്പോൾ വരെ മുട്ടണം? അതിന് മറുപടി ആ മാതാവ് കൊടുത്തത്, അൻറ്റിൽ it gets open. അത് തുറന്നു വരുന്നിടം വരെയും നീ മുട്ടിക്കൊണ്ടിരിക്കണം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ മുൻപിലുള്ള വാതിലുകൾ മൂന്ന് തരത്തിലുള്ള വാതിലുകളുണ്ട്. നാം മുട്ടിയാൽ ഉടനെ തുറക്കുന്ന വാതിലുകളുണ്ട്. എന്നാൽ കുറച്ചു നേരം മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തുറക്കുന്ന വാതിലുകളുണ്ട്. എത്ര മുട്ടിയാലും തുറക്കാത്ത വാതിലുകളുണ്ട്. ദൈവത്തിന് മഹത്വം. ആദ്യം പറഞ്ഞതായ രണ്ട് വാതിലുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ സൗകര്യപ്രദമായി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇണങ്ങുന്നത് പോലെ നമുക്കതിനെ യൂട്ടിലൈസ് ചെയ്യാം, ഉപയോഗിക്കാം. എന്നാൽ ഒരിക്കലും തുറക്കാത്തതായ ചില വാതിലുകൾ, ആ വാതിലുകൾ തുറക്കണമെങ്കിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് താഴെ ഇറങ്ങിയെങ്കിലേ മതിയാകും. അങ്ങനെയാണ് ആ വാതിലുകളുടെ അവസ്ഥ. നോക്കൂ, ശത്രു ചില വഴികൾ നമ്മുടെ മുൻപിൽ അടയ്ക്കുമ്പോൾ ആരെക്കൊണ്ടും തുറക്കാനൊക്കാത്ത വാതിൽ ചില വഴികളായിരിക്കും അത്. വളരെ കഠിനമായിട്ടുള്ള, എന്തെല്ലാം ചെയ്തിരുന്നാലും, ജീവിതത്തിൽ ഏതെല്ലാം യത്നങ്ങൾ ചെയ്തിരുന്നാലും ശരി, ആ ബന്ധനത്തിനൊരഴിവ് കാണുകയില്ല. ഈ തരുണത്തിൽ ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി വിലാപങ്ങളുടെ പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം അൻപതും വാക്യങ്ങൾ ചേർത്തുകൊണ്ട് നമുക്കൊന്ന് വായിക്കാം. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല.
ദൈവം സ്വർഗത്തിൽ നിന്ന് താഴെ ഇറങ്ങി വരുന്നിടം വരെ. അങ്ങനെയാണ് ആ വാതിലുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ചില വഴികളും നമുക്ക് അഴിക്കാൻ കഴിയാത്ത ചില കെട്ടുകളും ബന്ധനങ്ങളും നമുക്ക് തുറക്കുവാൻ കഴിയാത്ത ചില ചില കവാടങ്ങളുടെയും സാധ്യതകൾക്കായി ദൈവം സ്വർഗത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നിടം വരെ ദൈവത്തിന് മഹത്വം. അതിന് നമുക്ക് ഒരുപാട് സഹിഷ്ണുതയുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ മുട്ടിയാൽ ഉടനെ തുറക്കും, തുറക്കാത്തത് എന്താണ്? ദൈവം എന്താണ് കരുണ കാണിക്കാത്തത്? ദൈവം സർവശക്തിയുള്ള ദൈവമല്ലേ? എന്നാൽ ചില വാതിലുകൾ ദൈവത്തിൻ്റെ സമയം ആകുന്നിടം വരെയും, അതാണ് സഭാപ്രസംഗി പറയുന്നത്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. കല്ല് പെറുക്കി കളയുവാൻ ഒരു കാലം, പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, വിതയ്ക്കുവാൻ ഒരു കാലം, കൊയ്യുവാൻ ഒരു കാലം, ഇല്ല നശിക്കുവാൻ ഒരു കാലം, കൂട്ടി അല്ലെങ്കിൽ സമ്പാദിക്കുവാൻ ഒരു കാലം. എല്ലാറ്റിനും ഒരു കാലമുണ്ട്. ദൈവം അതൊക്കെയും തക്ക സമയത്ത് തൻ്റെ ഹിതം പോലെ ചെയ്യുന്നു. എന്നാൽ ഇവിടെ യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, ചില ചില വിഷയങ്ങളുടെ മുൻപിൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ യാചന കഴിക്കുമ്പോൾ, പ്രാർത്ഥന കഴിക്കുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് പെട്ടെന്ന് അത് തുറക്കും അല്ലെങ്കിൽ ഇന്നത് സാധിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ നാളുകൾ മുഴുവനും നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ചില വാതിലുകൾ ഇപ്പോൾ തുറക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നത് പലതും വർഷങ്ങളോളം കാത്തിരിക്കണം. തടസ്സങ്ങൾ, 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 ഒന്നിനും ഇതേ ഒന്ന് തടസ്സങ്ങൾ നമ്മളെ ഇങ്ങനെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കും. ആ വാതിലുകൾക്ക് മുൻപിൽ അല്ലെങ്കിൽ ആ പടിവാതിലിൻ്റെ മുൻപിൽ ഓലോല കണ്ണുനീരൊഴുക്ക് എൻ്റെ കണ്ണിന് ഞാൻ വിശ്രാമം കൊടുക്കുന്നില്ല. ആ യിരെമ്യാ പ്രവാചകൻ പറയുന്നത് അങ്ങനെയാണ്. എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, കണ്ണുനീർ പൊഴിക്കുകയാണ്. അത് ഇളയ്ക്കുന്നതുമില്ല, അത് റെസ്റ്റ് എടുക്കുന്നില്ല, അതിന് വിശ്രമമില്ല. എപ്പോൾ വരെ എപ്പോൾ വരെയാണെന്നറിയാമോ? ദൈവം സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കി കടാക്ഷിക്കുവോളം. പ്രത്യാശയുള്ള ഒരു മനുഷ്യൻ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യന് ഒരു കാര്യത്തിൽ നിശ്ചയം കാണും. ഒരു ദിവസം എൻ്റെ ദൈവം എൻ്റെ കണ്ണുനീർ കാണും. ഒരു ദിവസം എൻ്റെ ദൈവം എന്നെ നിലവിളി കേൾക്കും. ആ നിലവിളി കേൾക്കുന്നിടം വരെയും ഇതാ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അങ്ങേപ്പുറമായിട്ട് ഇസ്രായേൽ ജനം ഒരിക്കൽ പോലും അറിഞ്ഞില്ല ദൈവം മോശയുടെ അടുത്ത് പോകുന്നു. മോശയെ തേടിച്ചെന്നു. അവൻ അമ്മായിയപ്പൻ്റെ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്നതായ ആ ഹൊരേബ് പർവ്വതത്തിൽ ദൈവം കടന്നു ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഇസ്രായേൽ ജനത്തോടല്ല പറയുന്നത്, മോശയോടാണ് ദൈവം പറയുന്നത്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി കേട്ടു, അവരുടെ കണ്ണുനീർ എൻ്റെ സന്നിധാനത്തിലെത്തിയിരിക്കുന്നു. നോക്കൂ, നമ്മളറിയാതെ ദൈവം നമുക്ക് വേണ്ടി ചില വ്യക്തികളോട് ദൈവം വേറെ ചിലയിടത്ത് സംസാരിക്കുന്നുണ്ടാവും. ഒരു പക്ഷെങ്കിൽ നമ്മുടെ വിടുതലിൻ്റെ ആ ഒരു മുന്നറിയിപ്പ്, ഇന്ന സമയത്ത് ഞാൻ നിങ്ങളെ വിടുവിക്കാൻ പോകുന്നെന്ന് ദൈവം നമ്മോട് നേരിട്ട് പറയുന്നുണ്ടായിരിക്കത്തില്ല. എന്നാൽ ദൈവം അതിൻ്റെ ക്രമീകരണങ്ങൾ നാം അറിയാതെ പിൻവശത്ത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളോട് ദൈവം ചിലപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയാൽ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയില്ല. മുടങ്ങിക്കിടക്കുന്ന വഴികളെ തുറക്കുമ്പോൾ പല പ്രതിസന്ധികളെ തരണം ചെയ്ത് അടഞ്ഞു കിടക്കുന്ന ശത്രു മറൽ മറച്ചു വച്ചിരിക്കുന്നതായ ചില വിഷയങ്ങൾ നമ്മുടെ കൺമുമ്പിൽ പ്രകടമാക്കാതെ നമുക്ക് സാധ്യമാക്കാൻ കഴിയാതെ, നമ്മുടെ അവകാശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ, നമ്മുടെ നമ്മുടെ സ്വന്തമായിട്ടുള്ളതിനെ നമുക്ക് പ്രാപിക്കുവാൻ കഴിയാതെ നമ്മുടെ മുൻപിൽ തടഞ്ഞു വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് സ്വായത്തമാക്കുന്നതിന് നമുക്ക് ചില ചില ശുദ്ധീകരണം ആവശ്യമായിട്ട് വരും. ദൈവം അതിനു മുമ്പ് നമ്മെ ചില ചില പാതകളിൽ കൂടെ കടത്തിപ്പോകേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മെ ചില അനുഭവങ്ങളിൽ കൂടെ കടത്തിക്കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. കാരണം നീ കൈകാര്യം ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ അത്രയ്ക്ക് ഘനമുള്ളതായിരിക്കും. നീ കടക്കുവാൻ പോകുന്ന വാതിലുകൾ അത്രയ്ക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ചില ചില പാതകളായിരിക്കാം. അതിനുവേണ്ടി അതിനുവേണ്ടി കടക്കുവാൻ, അതിനെ ഹാൻഡിൽ ചെയ്യുവാൻ, കൈകാര്യം ചെയ്യുവാൻ, അതിനെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയാകുന്നിടം വരെ ദൈവം ശത്രുവിനത് ഇടം കൊടുത്തുകൊണ്ടിരിക്കും, അത് അടച്ചു വെച്ചിരിക്കും. എന്നാൽ ഒരു ദിവസം നിനക്ക് അപ്രതീക്ഷിതമായ സമയത്ത്, അത്ഭുതമാകുന്ന സമയത്ത് ദൈവം ഒരു മറുപടിയുമായിട്ട് നിന്റെ മുൻപിൽ വരും. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജനത്തിൻ്റെ, എൻ്റെ മകൻ്റെ, എൻ്റെ മകളുടെ കണ്ണുനീര് ഞാൻ കണ്ടു. രാപകലില്ലാതെ അവളുടെ കണ്ണുനീരിന് കണ്ണിന് വിശ്രാമം കൊടുക്കാതെ എൻ്റെ പടിവാതിൽക്കൽ നിന്നുകൊണ്ട് നിലവിളിക്കുന്ന നിലവിളിയുടെ ശബ്ദം സ്വർഗത്തിൽ ഞാൻ കേട്ടു എന്ന് പറയുന്നതായ ഒരു ദിവസം നിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടും. യെസ്, ഒരു ദിവസം നിൻ്റെ കണ്ണുനീരിനെല്ലാം ഒരു മറുപടി ഉണ്ടാകും. നിൻ്റെ സങ്കടങ്ങൾക്കൊരു മറുപടി ഉണ്ടാകും. നിൻ്റെ വേദനകൾക്കൊരു മറുപടി ഉണ്ടാകും. നീ ഒരു ദിവസം സന്തോഷത്തെ കാണും. നിൻ്റെ ജീവിതം എല്ലായ്പ്പോഴും ദുഃഖത്തിലായിരിക്കില്ല. നീ ദൈവത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, യിരെമ്യാ പ്രവാചകൻ പറയുന്നു, സ്വ ദൈവം സ്വർഗത്തിൽ നിന്ന് ശബ്ദം കേട്ട് താഴേക്ക് നോക്കുവോളം. അതെന്താ ദൈവത്തിന് കേൾക്കുവാൻ ചെവി താമസമുണ്ടോ?
ദൈവത്തിന് കാണുവാൻ കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ? സർവശക്തിയുള്ള ദൈവമല്ലേ? സകലതും സൃഷ്ടിച്ച ദൈവമല്ലേ? നാം ഹൃദയത്തിൽ നിരൂപണങ്ങൾ പോലും അത് വിവേചിച്ചറിയുന്നവനായ ദൈവം നമ്മൾ ഒഴുക്കുന്ന കണ്ണുനീർ എന്തിനു വേണ്ടി എന്നുള്ളത് യഥാസമയം നമ്മൾ ഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ സകല പശ്ചാത്തലങ്ങളെയും കുറിച്ച് ദൈവത്തിന് വലിയ ധാരണയുണ്ട്, അറിവുണ്ട്. ദൈവം അറിയാതെ അല്ല ആ വാതിലുകൾ നിന്റെ മുൻപിൽ അടഞ്ഞു കിടക്കുന്നത്. എന്നാൽ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞത്, ചില വഴികളൊക്കെ തുറക്കണമെങ്കിൽ, ചില വഴികളൊക്കെ സാധ്യമാകണമെങ്കിൽ, ചില വാതിലുകൾ തുറക്കണമെങ്കിൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് മാത്രമല്ല, ദൈവത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവാസം, അവനോടുകൂടെ വസിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥന. നിൻ്റെ രാപകലില്ലാതെ നിൻ്റെ കണ്ണുനീരിൽ നിന്ന് കണ്ണുനീര്, നിൻ്റെ നിൻ്റെ നാവിൽ നിന്ന് ഉരുത്തിരിയുന്ന വാക്കുകളെല്ലാം ദൈവത്തിന് പ്രസാദകരമായിട്ട് ശത്രു അതിന്മേൽ നിൻ്റെ വാക്കുകളെ പരിശോധിച്ച് അവൻ നിൻ്റെ സന്നിധി നിൻ്റെ വായിൽ നിന്ന് കുറ്റങ്ങൾ കണ്ടുപിടിക്കാതെ ദൈവത്തോട് ഒരു നിന്നെക്കുറിച്ചൊരു തെറ്റ് പറയാതിരിക്കേണ്ടതിന് മനുഷ്യരുടെ മുൻപിലുള്ള സാക്ഷ്യമല്ല, ദൈവത്തിൻ്റെ മുൻപിൽ നീ സാക്ഷ്യത്തോടെ നിൻ്റെ കണ്ണുനീർ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ ഒരു ദിവസം അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കും, തുറക്കും, നിശ്ചയമായിട്ട് തുറക്കും. നീ സന്തോഷത്തിൻ്റെ പുലരിയെ കാണും. ദൈവത്തിന് സ്തോത്രം. പട്ടണത്തിൻ്റെ വാതിലുകളെ അടയ്ക്കുവാൻ, ഓടാമ്പലുകളെ അടയ്ക്കുവാൻ ഒരു സന്ധ്യായാമമുണ്ടെങ്കിൽ അതിനെ തുറക്കുവാൻ ഒരു പ്രഭാതത്തിൻ്റെ പുലരിയുണ്ട്. ആ പ്രഭാതത്തിൻ്റെ അസ്തമ അസ്തമയമുണ്ടെങ്കിൽ ഒരു ഉദയമുണ്ട്. സന്ധ്യയായി ഉഷസായി ഒന്നാം ദിവസം. അങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്. ആദ്യം സന്ധ്യയെക്കുറിച്ച് പറയുന്നു, അടഞ്ഞു കിടക്കുന്നത്, ഇരുളിനെ കാണിക്കുന്നു. അതിനുശേഷം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, വെളിച്ചമുണ്ടാകട്ടെ. ആ വെളിച്ചമുണ്ടാകുമ്പോൾ ഇതാ അന്ധകാരം മുഴുവനും അതിൻ്റെ സ്ഥാനത്തേക്ക്, അതിൻ്റെ അറകളിലേക്ക് ഓടി ഒളിച്ചു. പ്രകാശത്തെ കണ്ടപ്പോൾ അന്ധകാരം എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അതിനെയാണ് അത്ഭുത പ്രകാശം എന്ന് പറയുന്നത്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക്. ഈ അത്ഭുത പ്രകാശമാണ് നമ്മെ വിളിച്ചത്, നമ്മെ രക്ഷിച്ചത്, നമ്മോട് സംസാരിച്ചത്, നമ്മോട് ഇടപെട്ടത്, നമ്മളെ ചില ചില വഴികൾ കാണിച്ചു തന്നത്, തുറക്കുവാൻ പോകുന്നതായ ചില വാതിലുകളെക്കുറിച്ചുള്ള ദർശനം നിനക്ക് തന്നത് ഈ പ്രകാശമാണ്. നിന്റെ കർത്താവാണ്, നിന്റെ യേശുവാണ്. അവൻ നിന്നെ സന്ദർശിച്ച് നിന്റെ ഹൃദയത്തിൽ വന്നു. അവന് തുറക്കുവാൻ കഴിയാത്ത വഴികൾ, അവന് തുറക്കുവാൻ കഴിയാത്ത വാതിലുകൾ, അവനഴിക്കാൻ കഴിയാത്തതായ ബന്ധനങ്ങൾ ഇല്ല എന്ന് നിനക്കോട് വ്യക്തമായി സംസാരിച്ചു. പക്ഷെങ്കിൽ അങ്ങനെ സംസാരിച്ചിട്ടും വീണ്ടും വാതിലുകൾ നിന്റെ മുൻപിൽ തുറന്നു കിടക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ, യഹോവ സ്വർഗത്തിൽ നിന്ന് കടാക്ഷിക്കുവോളം, till the Lord look down and behold from heaven. Till he look down, അവൻ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നിന്നെ ദർശിക്കുന്നിടം വരെയും നിന്റെ കണ്ണുനീരിനെ കാണുന്നിടം വരെയും നിന്റെ നിലവിളികൾ നിർത്തരുത്, നിന്റെ കണ്ണിന് നീ വിശ്രാമം കൊടുക്കരുത്. ദൈവത്തിന് സ്തോത്രം. ആരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ പല വഴികളും നമ്മൾ മുട്ടിയാൽ ഉടനെ തുറക്കുന്ന വഴികൾ കാണും. അത് നമ്മുടെ കഴിവുകൊണ്ടാണെന്ന് നമ്മൾ ചിലപ്പോൾ പ്രശംസയെടുക്കും. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞ് തുറക്കുന്നതായ വാതിലുകൾ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കും. ആ പരീക്ഷ നമ്മൾ ക്ഷമയുള്ളവരെന്ന് കണ്ടാൽ അത് തുറക്കും. അതിനുശേഷം ഒരുത്തരാലും തുറക്കുവാൻ കഴിയാത്തതായ ചില വാതിലുകൾ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നതിനാൽ തുറക്കപ്പെടും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും നമ്മോട് പറയുകയാണ്, എൻ്റെ കണ്ണിടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. എപ്പോൾ വരെ? യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു ദിവസമുണ്ട്. കടക്കുവോളം, നോക്കുവോളം, തുറക്കുവോളം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ അന്ത്യത്തിൽ അത് തുറക്കപ്പെടും, അത് അഴിക്കപ്പെടും. നീ ഒരു പ്രകാശം കാണും. യഹോവയുടെ രക്ഷയെ നിനക്ക് സാധ്യമാക്കിയെന്ന് നിന്റെ ആത്മാവ് പറഞ്ഞ് ദൈവത്തോട് നന്ദി പറയുന്ന ഒരു ദിവസം കാണും. God bless you.